മഹാരാഷ്ട്രയിൽ ട്രെയിനിൽ നിന്ന് യാത്രക്കാരൻ പുറത്തേക്കെറിഞ്ഞ തേങ്ങ തലയിൽ വീണ് യുവാവ് മരിച്ചു. മുംബൈക്കടുത്ത് ഭയന്ദറിലാണ് സംഭവം. നദിയിലേക്ക് പൂജാ സാധനങ്ങളടങ്ങിയ പാക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു.
മുംബൈയിലെ സബർബൻ ട്രെയിനിൽ വെച്ചാണ് ഇങ്ങനൊരു പൊതി പുറത്തേക്ക് എറിയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. മീര റോഡിനും വസായിക്കും ഇടയിലുള്ള ഭയന്ദർ ക്രീക്ക് ഒരു കടലെടുക്കാണ്. ഇതിന് മുകളിലൂടെയുള്ള റെയിൽവേ ട്രാക്കിലൂടെ ട്രെയിൻ പോകുമ്പോൾ പുറത്തേക്ക് ഒരു പൊതി വലിച്ചെറിയുകയായിരുന്നു. ആ പൊതിയിൽ പൂജാ സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരു തേങ്ങയും ഉണ്ടായിരുന്നു. ആ പൊതി വന്ന് ഒരു യുവാവിന്റെ തലയിൽ പതിക്കുകയും 20-കാരനായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. അലക്ഷ്യമായി ഈ കടലിടുക്കിന് മുകളിലൂടെ ട്രെയിൻ പോകുന്ന സമയത്ത് പൂജാ സാധനങ്ങളൊക്കെ കടലിലേക്ക് എറിയുന്ന പതിവ് പലപ്പോഴും കാണാറുണ്ട്. അത് പലപ്പോഴും വിലക്കിയിട്ടുമുണ്ട്. പക്ഷെ എന്നാൽ പോലും ചില യാത്രക്കാർ അശ്രദ്ധമായി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആണ് ഇങ്ങനൊരു ദുരന്തത്തിലേക്ക് ആ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിയത്. ഏതായാലും ഒരു യുവാവിന്റെ മരണത്തോടെ ഈ സംഭവത്തിൽ വലിയ രോഷം ഉയരുന്നുമുണ്ട്.